കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
പൂക്കോട്ടുംപാടം TK കോളനിയുടെ പരിസര പ്രദേശങ്ങളിലെ നാട്ടുകാർ സംഘടിച്ച് ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി. നാട്ടുകാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയ കരടി ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്.
ഭീഷണിയായി വിലസും നേരം, ഭീഷണിയായി വിലസും നേരം, ഭീഷണിയായി വിലസും നേരം, ഭീഷണിയായി വിലസും നേരം, കണ്ണടക്കുന്ന അധികാരികളെ, കണ്ണടക്കുന്ന അധികാരികളെ, കണ്ണടക്കുന്ന അധികാരികളെ, കണ്ണടക്കുന്ന അധികാരികളെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
TK colony പരിസര പ്രദേശങ്ങളായ തേൾപ്പാറ, പൊട്ടിക്കല്ല്, ഒളർവട്ടം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി നിത്യവും കരടിയുടെ ശല്യമുള്ളത്. തേൻ തേടിയെത്തുന്ന കരടി ഇതിനോടകം വിവിധ കർഷകരുടേതായി ഒട്ടനേകം തേൻകൂടുകളാണ് നശിപ്പിച്ചിട്ടുള്ളത്. നേരം ഇരുട്ടുന്നതോടെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന കരടിയുടെ മുന്നിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരും നിരവധിയാണ്. നിത്യവും കരടിയെത്തുന്നതിനാൽ കർഷകരുടെ സ്വത്തിന് മാത്രമല്ല, മലയോരവാസികളുടെ ജീവന് തന്നെ ഭീഷണിയായ അവസ്ഥയാണ്. നിത്യവും സന്ദർശകരെ പോലെ എത്തുന്ന കരടി നേരം പുലരുവോളം ജനവാസ മേഖലയിൽ തമ്പടിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. കരടിയെ നിരീക്ഷിക്കാൻ ക്യാമറ സ്ഥാപിച്ചെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. എന്നാൽ പതിവായി വിവിധ സ്ഥലങ്ങളിലെത്തുന്ന കരടിയെ തുരത്താൻ വനം വകുപ്പ് വേണ്ട നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ സംഘടിച്ച് ഫോറസ്റ്റ് സ്റ്റേഷൻ മാർച്ച് നടത്തിയത്. മാർച്ച് അമരമ്പലം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ മലയോര ഗ്രാമമായ നമ്മുടെ ഈ പറഞ്ഞ പ്രദേശങ്ങളിൽ കുറച്ചു കാലമായിട്ട് വിലസി നടക്കുന്ന കരടിയുടെ ശല്യം നിരന്തരമായി നമ്മൾ ഈ കാര്യങ്ങൾ ഇത്തരത്തിലുള്ള അധികാരിയുടെ മുന്നിൽ എത്തിച്ചതാണ്. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഇത് യാഥാർത്ഥ്യമാണ്. അത്തരത്തിൽ തുടർന്നു പോകുന്നതിന് വലിയ ബുദ്ധിമുട്ട് നമ്മുടെ നാട്ടുകാർക്കുണ്ട്. ഈ രീതിയിൽ തുടർന്നു പോയി കഴിഞ്ഞാൽ, ഒരാൾക്ക് ആളപായമുണ്ടായി കഴിഞ്ഞാൽ മാത്രമേ അധികാരികൾക്ക് കണ്ണു തുറക്കൂ എന്നുള്ള നിലപാട് അത് ശരിയല്ല. ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഏതുന്നത ഉദ്യോഗസ്ഥനാണെങ്കിലും സ്ഥലം സന്ദർശിക്കുകയും ആ കരടിയെ മയക്കുവെടി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പോലും അതിനെ കൃത്യമായിട്ട് കാട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇത്തരത്തിൽ അപകടം ഉണ്ടാക്കുന്ന കരടികൾ ഇറങ്ങുമ്പോൾ കൃത്യമായിട്ട് അവർ ചെയ്യാറുള്ള നടപടികളൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. ഒരാളുകൾ ഇപ്പോൾ ബാലേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കുറച്ച് പടക്കം പൊട്ടിക്കുകയും ഒരു വടിയും കയ്യിൽ കൊടുത്ത്.
തുടർന്ന് വനം വകുപ്പ് അധികൃതരുമായി പ്രതിഷേധക്കാർ ചർച്ച നടത്തുകയും നിവേദനം സമർപ്പിക്കുകയും ചെയ്തു. വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതായി നേതാക്കൾ പറഞ്ഞു. ജനകീയ സമിതി convener V K Balasubramanian, father Shiju Aikkarakkanayil, K Rahul, Babu Thomas, A P Ibrahim, Benny Palamkunnel, Latheef Puncha, Unnikrishnan, Shebeer എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.